നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് എന്താണ്? കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു, ഒരുപാട് നിഗമനങ്ങൾ എത്തിയിരുന്നു. ഈ യോഗത്തിനുള്ളിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ വിമർശനങ്ങൾ ഉയർന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം കാരണമായില്ലെന്ന് സി പി എം അവകാശപ്പെടുമ്പോൾ ഭരണവിരുദ്ധ വികാരം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രകടമായി കണ്ടുവെന്ന് സി പി ഐയും പറയുന്നു. സി പി എമ്മും സി പി ഐയും തമ്മിൽ ഈ വിഷയത്തിൽ ഉടക്കുന്ന സാഹചര്യമുണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം വിധിയെഴുത്തിൽ പ്രതിഫലിച്ചെന്ന് സി പി ഐ പറയുമ്പോൾ ബി ജെ പി നേടിയ വോട്ട് കണക്ക് നിരത്തി തിരുത്തുകയാണ് സി പി എം. മുഖ്യമന്ത്രി മുന്നണിയെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന വിമർശനം ഈ യോഗത്തിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമായി ഉയർന്നു. മുഖ്യമന്ത്രി മുന്നണിയെ വിശ്വാസത്തിലെടുക്കാതെ ഒറ്റയാൾ പട്ടാളം പോലെ പെരുമാറുന്നുവെന്ന അതിരൂക്ഷ വിമർശനം സി പി ഐ യോഗത്തിൽ ഉണ്ടായി. തദ്ദേശത്തിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിൽ സി പി ഐയുടെ വിലയിരുത്തലല്ല സി പി എമ്മിന്. ഭരണം മികച്ചതെന്നും Pinarayi സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനം തൃപ്തരെന്നുമാണ് സി പി എം സെക്രട്ടേറിയറ്റ് നിഗമനത്തിലെത്തിയിരുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് വ്യക്തമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റിട്ടില്ല എന്നും കുറ്റം തെളിയാതെ ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ ആകില്ല എന്നും എം വി ഗോവിന്ദൻ നിലപാട് കടുപ്പിക്കുമ്പോൾ അത് എത്രത്തോളം പാർട്ടിക്ക് ആ വിഷയം തിരിച്ചടിയായി എന്ന കാര്യത്തിൽ ഒരു വിചിന്തനം ആവശ്യമാണെന്നോ അഭിപ്രായം മറുവശത്തും ഉയരുന്നുണ്ട്. ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടിയാണ് സി പി എമ്മിന് ഉണ്ടായതെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. കൊല്ലത്ത് ഞെട്ടിയതും മധ്യകേരളത്തിൽ വോട്ട് പോയതുമെല്ലാം പ്രത്യേകം പഠിക്കുമെന്ന് പാർട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട് തോൽവിയിലേക്ക് നയിക്കപ്പെട്ടു എന്നത് പഠിക്കാൻ ഒരുങ്ങുകയാണ്. തിരുവനന്തപുരം നഗരസഭ ബി ജെ പി കൊണ്ടുപോയി, അതിന് പിന്നിൽ U D F B J P adjustment ആണ് എന്ന ആരോപണമാണ് ഇവരിൽ നിന്ന് ഉയരുന്നത്. പക്ഷേ സർക്കാർ വിരുദ്ധ വോട്ടുകൾ വീണെന്നായിരുന്നു സി പി ഐ നേതൃയോഗത്തിന്റെ നിഗമനം. മുൻഗണന നിശ്ചയിക്കുന്നതിൽ പോരായ്മയുണ്ടെന്ന് മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നു, മുന്നണിയിൽ കൂട്ടായ ചർച്ചയില്ല എന്ന വിമർശനം സി പി ഐയും ഉയർത്തി. ജില്ലാ പഞ്ചായത്തുകളിൽ പോൾ ചെയ്ത രാഷ്ട്രീയ വോട്ടുകൾ എടുത്താൽ പകുതിയിലധികം മണ്ഡലങ്ങളും ഇടതുമേൽക്കൈ എന്നാണ് സി പി എമ്മിന്റെ കണക്ക്. എങ്കിലും മുതിർന്ന നേതാക്കൾ നേരിട്ടെത്തി തോൽവി പഠിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു എല്ലാവർക്കും. അതായത് എതിരാളികളെ അടി അടിക്കാൻ ഇടതുമുന്നണി കരുതിയ വടികൾ, അതായത് നമുക്കറിയാം എന്ത് വിഷയമാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്നതെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ് സി പി എം ഉയർത്തിയത്. പക്ഷെ അത് വിഫലമായത്. യു ഡി എഫിന് ഒരു തരി പോലും അതിൽ ഏശിയിട്ടില്ല എന്ന് ഫലത്തിൽ നിന്ന് വ്യക്തമാണ്. ചില ആയുധങ്ങളാകട്ടെ, അതായത് ഇടതു മുന്നണി അവർക്കെതിരെ ഉപയോഗിച്ച ചില ആയുധങ്ങൾ ഒട്ടും തന്നെ ഫലം ചെയ്തില്ല. മറ്റു ചിലതാകട്ടെ തിരിച്ചടിക്കുകയും ചെയ്തു എന്നതും വ്യക്തം. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇത്തവണ എൽ ഡി എഫ് പിന്നോട്ട് പോയത്. വീണ്ടും ശബരിമല തന്നെയാണ് എൽ ഡി എഫിന് വലിയ പാരയായി മാറിയതെന്നതും ഇവിടെ വ്യക്തമാവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയും അയ്യപ്പൻ സംഗമവും യു ഡി എഫും എൻ ഡി എയും ഒരുപോലെ കത്തിച്ചു നിർത്തിയെങ്കിലും കൂടുതൽ ഫലം കിട്ടിയത് യു ഡി എഫിനായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ സി പി എം പാടെ പ്രതിരോധത്തിലായി. പക്ഷേ പിടിച്ചു നിൽക്കാൻ കൊണ്ടുവന്ന അയ്യപ്പ സംഗമവും സി പി എമ്മിനെ രക്ഷിച്ചില്ല, തുണയായില്ല.
തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലെ പീഡന കേസുമായി ബന്ധപ്പെട്ട വിവാദം ഇടതുമുന്നണി സജീവ ചർച്ചയാക്കി. പക്ഷേ അതും ഏറ്റില്ല. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിനു പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങൾ കനത്തു. പക്ഷേ അന്വേഷണം സി പി എം നേതാക്കളിലേക്ക് നീളുകയും അത് അറസ്റ്റിലേക്ക് എത്തുകയും ചെയ്തതോടെ പാർട്ടി പ്രതിരോധത്തിലായി. ഇതിനെ മറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രാഹുൽ വിഷയം സജീവമായിരുന്നു. എങ്കിൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ള അത് ഒരു തരത്തിലും മറയ്ക്കപ്പെട്ടില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. സി പി എം നേതാവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് മുൻ കമ്മീഷണറുമായ എൻ വാസുവും അതുപോലെ തന്നെ സി പി എമ്മിന് തന്നെ ഉന്നത നേതാവായ പത്തനംതിട്ട മുൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാറും ഇവരുടെ അറസ്റ്റ് അറസ്റ്റിന് പിന്നാലെ ഇവർക്കെതിരെ പാർട്ടി യാതൊരു നടപടിയും സ്വീകരിക്കാതെ, പ്രത്യേകിച്ച് ഒരു ചെറുവിരൽ പോലും ഇവർക്കെതിരെ പാർട്ടി അനക്കിയില്ല എന്നതും വളരെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മറുവാദങ്ങളും ന്യായീകരണങ്ങളുമായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിലേക്ക് നമുക്ക് വരാം. എന്തുകൊണ്ട് പത്മകുമാറിനെയും വാസുവിനെയും തള്ളിപ്പറയാൻ അല്ലെങ്കിൽ പുറത്താക്കാൻ പാർട്ടി ഒരു നടപടി എടുക്കാൻ ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു ഒരു നടപടി കൈക്കൊള്ളാൻ തയ്യാറായില്ല എന്ന ചോദ്യങ്ങൾ തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ബി ജെ പി അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ പോലും യാതൊരു മറുപടി അവർക്കില്ലായിരുന്നു. അതൊക്കെ വലിയ തിരിച്ചടിയായി ഇപ്പോൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. യു ഡി എഫും ബി ജെ പിയും സ്വർണ്ണക്കൊള്ളയെ സജീവ ചർച്ചാ വിഷയമാക്കിയപ്പോൾ അത് എൽ ഡി എഫിനെ എത്രത്തോളം ബാധിച്ചു എന്നതും അത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വ്യക്തമാണ്. പമ്പയിൽ സർക്കാർ മുൻകൈ എടുത്ത് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമവും തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ഗുണം ചെയ്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടിക്ക് പിന്നാലെ ഭക്തരെ കൂടെ നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അയ്യപ്പ സംഗമം. പക്ഷേ പ്രതിപക്ഷവും ബി ജെ പിയും ശക്തമായ വിമർശനം ഉന്നയിച്ച് സർക്കാർ നീക്കത്തെ നേരിടുകയുണ്ടായി. വിവാദങ്ങൾക്കൊടുവിൽ കോടതിയുടെ അനുമതിയോടെയായിരുന്നു അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷേ വിദേശത്ത് നിന്നുൾപ്പെടെ പ്രതിനിധികൾ വന്ന് പങ്കെടുത്തതാണ്. എന്നാൽ പോലും സാധാരണക്കാരായ ഭക്തരുടെ വിശ്വാസം അല്ലെങ്കിൽ അയ്യപ്പ സംഗമം നടത്തി സർക്കാർ ഞങ്ങൾക്കൊപ്പമാണ് എന്നൊരു വിശ്വാസത്തിലേക്ക് എന്നൊരു ഒരു കൺവിൻസിങ്ങിലേക്ക് അവരെ നയിക്കാൻ സർക്കാർ പരാജയപ്പെട്ടു എന്ന് തന്നെ വ്യക്തമായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ബലാത്സംഗ പരാതികളായിരുന്നു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ആഴ്ചകളിൽ കോൺഗ്രസിനെതിരെ ഇടതുപക്ഷം പ്രധാന ആയുധമായി ഉയർത്തിയത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പ്രചാരണത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയത് അത് യു ഡി എഫിന് വലിയ രീതിയിലുള്ള ഒരു ക്ഷീണം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായി. ഏറ്റവും കൂടുതലും ഉറ്റുനോക്കിയതും അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം യു ഡി എഫിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയർന്നത്. മാത്രമല്ല, ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സമയം തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി യു ഡി എഫ് കൈകഴുകുകയും ചെയ്തു. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ശബരിമല വിഷയത്തിലെ അറസ്റ്റിലായ, ഇപ്പോൾ അറസ്റ്റിലായിട്ട് പോലുമില്ല രാഹുൽ മാങ്കൂട്ടത്തിലെ കുറ്റാരോപിതൻ മാത്രമായിരിക്കവേ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി, അറസ്റ്റിലാക്കപ്പെട്ട നിങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു യു ഡി എഫ് നേതാക്കന്മാർ. എൽ ഡി എഫ് നേതാക്കന്മാർക്ക് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. രാഹുലിനെ പുറത്താക്കിയ കോൺഗ്രസ് ലൈംഗികാരോപണ കേസുകളിൽ പ്രതികളായ മുകേഷ് എം എൽ എ അടക്കമുള്ള സി പി എം നേതാക്കളെക്കുറിച്ച് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ദുർബലമായ പ്രതിരോധമാണ് സി പി എം തീർത്തത്. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം തീരെയില്ലെന്നും ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നിട്ടില്ലെന്നും ശബരിമല തിരിച്ചടി ആയില്ല എന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചത്. സി പി ഐയുടെ വിലയിരുത്തലുകളിൽ നിന്ന് തീർത്തും ഭിന്നമായിട്ടാണ് ഇതെല്ലാമെന്നും ഇതോടെ തോൽവിയുടെ കാരണങ്ങളുടെ കാര്യത്തിൽ സി പി എമ്മിനും സി പി ഐക്കും വ്യത്യസ്ത അഭിപ്രായങ്ങൾ, അത് രണ്ട് ചേരിയിലാണ് ഇവർ എന്നത് വ്യക്തമാണ്. ശബരിമല വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും രണ്ട് തട്ടിലാണ് എന്ന് വ്യക്തം. സി പി എം പറയുന്നത് ശബരിമല വിവാദം ദോഷം ചെയ്തെങ്കിൽ ബി ജെ പിക്ക് ഇത്രയൊന്നും സീറ്റ് കിട്ടിയാൽ പോരായിരുന്നല്ലോ എന്നാണ്. പക്ഷെ സി പി ഐ പറയുന്നത് സർക്കാരിന്റെ നേട്ടങ്ങളുടെ മിഴിവിന് മങ്ങലേൽക്കാൻ ശബരിമല കാരണമായോ എന്ന് പരിശോധിക്കണമെന്നാണ്. ഭരണത്തെക്കുറിച്ച് സി പി എം പറയുന്നു ഭരണവിരുദ്ധ വികാരമില്ല, തീരെയില്ല, അതിന്റെ ഒരു പ്രശ്നവും കണ്ടിട്ടില്ല, സൂപ്പർ സർക്കാരാണ്, രാഷ്ട്രീയ സംഘടനാ വീഴ്ചകൾ പരിശോധിക്കുമെന്ന് സി പി എം പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്ത സർക്കാരാണ്, ഒപ്പം സംഭവിച്ച പിഴവുകളെ കുറിച്ച് കൂടി ചിന്തിക്കണം, അതിനെക്കുറിച്ച് കൂടി പരിശോധിക്കണമെന്ന് സി പി ഐ മുന്നറിയിപ്പ് നൽകുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം എതിരായെന്ന് പറയാൻ കഴിയില്ല എന്നും മലപ്പുറം ജില്ലയിൽ മുന്നണിക്ക് പത്ത് ലക്ഷം വോട്ട് കിട്ടിയത് ഇതിന് തെളിവാണെന്നും ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നും സി പി എം വ്യക്തമാക്കുമ്പോൾ മതബോധത്തോടും ജാതീയതയോടും മതനിരപേക്ഷ രാഷ്ട്രീയം പാലിക്കേണ്ട അകലം പാലിക്കുന്നില്ല എന്ന് വന്നതും അത്തരം ശക്തികളോട് മൃദു സമീപനം കൈക്കൊള്ളുന്നു എന്ന തോന്നലും വിവിധ വിഭാഗങ്ങളിൽ ആശങ്കയുണ്ടാക്കിയെന്നാണ് സി പി ഐ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾ എൽ ഡി എഫിനെ വലിയ രീതിയിലെങ്കിലും കൈവിട്ടോ എന്ന ചോദ്യമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വ്യക്തമായതാണ്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ? പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു, മാത്രമല്ല അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു, അതൊക്കെ ഒരു തിരിച്ചടിയായോ എന്നതടക്കമുള്ള ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉയർന്നതാണ്.